എല്ലാ വിമുക്ത ഭട കൂട്ടുകാർക്കും നമസ്കാരം. ഞാനിന്ന് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത് വിമുക്ത ഭടന്മാരുടെ ആർമി ഗ്രൂപ്പ് ഇൻഷുറൻസ് എക്സ്റ്റൻഡഡ് കവറേജിനെ കുറിച്ചാണ്.
എല്ലാ സൈനികരും സേനയിൽ നിന്നും വിരമിക്കുന്ന സമയത്ത് ഒരു നിശ്ചിത തുക വൺ ടൈം കോൺട്രിബ്യൂഷനായി ഈ ഇൻഷുറൻസ് സ്കീമിലേക്ക് അടയ്ക്കുന്നുണ്ട്. തന്നെ സേനയിൽ നിന്നും വിരമിച്ചാലും നിശ്ചിത വയസ്സ് അല്ലെങ്കിൽ ഒരു നിശ്ചിത വർഷം വരെ ഇത് ഇൻഷുറൻസിൻ്റെ കവറേജ് ഈ വിമുക്ത ഭടന് ലഭിക്കുന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് ജനുവരിയിൽ ആരംഭിച്ച ഈ സ്കീമിൽ അന്നത്തെ കോൺട്രിബ്യൂഷൻ എന്ന് പറയുന്നത് അഞ്ഞൂറ്റി എൺപത് രൂപയായി.
പത്ത് വർഷം അല്ലെങ്കിൽ അറുപത്തഞ്ച് വയസ്സായിരുന്നു കവറേജ് പീരീഡ്.
ആയതിനാൽ ഓരോ സമയത്തും പെൻഷനായവർക്ക് അതത് സ്കീം അനുസരിച്ചുള്ള ബെനിഫിറ്റ് ആയിരിക്കും കിട്ടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് മുതൽ ഇന്ന് വരെ ഉണ്ടായ മാറ്റങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ തുടങ്ങുമ്പോൾ അഞ്ഞൂറ്റി എൺപത് രൂപയായിരുന്നു കോൺട്രിബ്യൂഷൻ. മുപ്പതിനായിരം രൂപ കവറേജ് ആയിരുന്നു. പത്ത് വർഷം അല്ലെങ്കിൽ അറുപത്തഞ്ച് വയസ്സ് വരെയായിരുന്നു. തൊണ്ണൂറ്റിനാലിൽ ഇത് മൂവായിരത്തി അഞ്ഞൂറായി, ഒരു ലക്ഷം രൂപ കവറേജായി, ഇരുപത് വർഷം അല്ലെങ്കിൽ എഴുപത് വയസ്സ് വരെയായിരുന്നു. അതിനുശേഷം പിന്നെ ആറായിരത്തി എണ്ണൂറായി, ഒരു ലക്ഷത്തി അൻപതിനായിരം കവറേജായി, ഇരുപത് വർഷം അല്ലെങ്കിൽ എഴുപത്തിരണ്ടായിരുന്നു.
ഈ പറയുന്ന പീരീഡിൽ, അതായത് ഇരുപത്താറ് വർഷവും എഴുപത്തഞ്ച് വയസ്സും ഇതിനകത്ത് ഈ നമ്മുടെ സൈനികൻ മരിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇത് പൈസ റീഫണ്ട് ചെയ്യാനുള്ള സിസ്റ്റമൊന്നും അന്നില്ലായിരുന്നു. ഇടയ്ക്കിത് വീണ്ടും സ്റ്റാർട്ടായി, അങ്ങനെ റീഫണ്ട് ചെയ്യാം എന്നുള്ളത്. എന്നാൽ എന്നാൽ മുപ്പത്തൊന്ന് ജൂലൈ രണ്ടായിരത്തി പത്ത് മുതൽ മുപ്പത്തൊന്ന് ഡിസംബർ രണ്ടായിരത്തി പതിനാല് വരെയുള്ളവർക്ക് റീഫണ്ടബിൾ ആയിരുന്നു. അതിനിടയിൽ അവർ മരിച്ചില്ല എന്നുണ്ടെങ്കിൽ ആ പൈസ അവർക്ക് റീഫണ്ട് ചെയ്യാമായിരുന്നു.
ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് ശേഷം പിന്നെ മാറ്റങ്ങളൊന്നും വരുത്തിയിട്ടില്ല. ആറായിരത്തി എണ്ണൂറ് രൂപ കോൺട്രിബ്യൂഷനും ഏഴര ലക്ഷം രൂപ അതിൻ്റെ കവറേജും കിട്ടുന്നുണ്ട്. മുപ്പത് വർഷം അല്ലെങ്കിൽ എഴുപത്തഞ്ച് വയസ്സ് വരെയാണ്. ഈ ഇൻഷുറൻസ് കവറേജ് പീരീഡിനിടയിൽ വിമുക്ത ഭടൻ മരിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ നോമിനിക്കായിരിക്കും ഇതിന് ക്ലെയിം ചെയ്യാനുള്ള അവകാശം. അതിനുവേണ്ടി പുള്ളിയുടെ ഡെത്ത് സർട്ടിഫിക്കറ്റ്, ആധാർ കാർഡ്, നോമിനിയുടെ Aadhaar card, PAN card, bank passbook, ഒരു റിട്ടേൺ ആപ്ലിക്കേഷൻ, അതുകൂടാതെ സൈറ്റിൽ ഇതിൻ്റെ ഒരു ആപ്ലിക്കേഷൻ ഫോമുണ്ട്. അതെല്ലാം കൂടെ ജില്ലാ സൈനിക ബോർഡ് ത്രൂ ആണ് സബ്മിറ്റ് ചെയ്യേണ്ടത്. ഈ അറിവ് മറ്റ് നമ്മുടെ സൈനിക ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്താൽ ആർക്കെങ്കിലുമൊക്കെ പ്രയോജനപ്പെടും. നന്ദി, നമസ്കാരം.